അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് നമ്മളോടൊപ്പം ഗൾഫിലെ പ്രവാസ ലോകത്ത് നടന്ന ജീവിതത്തിൽ സംഭവിച്ച മറക്കാനാവാത്ത മനസ്സിൽ തങ്ങി നിൽക്കുന്ന അനുഭവങ്ങളുമായി നമ്മളോട് പങ്കുവെക്കാനിരിക്കുന്നത് എൻ്റെ നാട്ടുകാരനായ rasheed കയാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചു നോക്കാം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും rasheed ക,
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമാണ് അൽഹംദുലില്ലാഹ്.
സുഖമാണല്ലേ? നിങ്ങൾ പ്രവാസ ലോകത്ത് ഏകദേശം എത്ര വർഷം ചെലവഴിച്ചു നിങ്ങളുടെ ജീവിതം?
21 വർഷം ഞാൻ ഗൾഫിൽ നിന്നിട്ടുണ്ട് മൊത്തത്തിൽ.
21 വർഷം പ്രവാസിയായി ജീവിച്ചു അല്ലേ? അതിൽ മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നുണ്ടാവും.
ഉണ്ട്. മറക്കാനാകാത്ത രണ്ട് അനുഭവങ്ങൾ എപ്പോഴും മനസ്സിൽ ഓർമ്മ വരുന്ന രണ്ട് രംഗങ്ങളുണ്ട്.
അത് പറയുന്നതിന് മുമ്പ് പിന്നെ നിങ്ങൾക്ക് വൈഫുണ്ട്, എത്ര മക്കളുണ്ട്?
എനിക്ക് 3 മക്കളാണ്.
3 മക്കളുണ്ട്. ഈ വീട്ടിൽ ഇപ്പോൾ ആരൊക്കെയാണ് താമസിക്കണത്?
ഞങ്ങൾ 3 മക്കളും വൈഫും എൻ്റെ വൈഫിൻ്റെ ഉമ്മയും ഇവിടെ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. അള്ളാഹു അത് നിലനിർത്തി തരുമാറാകട്ടെ അല്ലേ? പ്രവാസ പിന്നെ ജീവിതം താൽക്കാലികമായി നിർത്തിവെച്ചിട്ട് ഇപ്പോൾ ഇവിടെ നാട്ടിൽ ജീവിതം അടിച്ചു പൊളിക്കുകയാണ്. ഏകദേശം എത്ര കാലമായി?
ഇപ്പം നാട്ടിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് 12 വർഷം കഴിഞ്ഞു. ഞാൻ നിതാഖാത്തിൻ്റെ സമയത്താണ് അവിടുന്ന് പോരുന്നത്. പിന്നെ കുട്ടികളൊക്കെ വലുതായപ്പം വീട്ടിലൊരാൾ വേണം എന്ന നിലക്ക് അവിടെ നിന്ന് പോന്നു. അല്ല,
ചില മുറിവുകൾ അനുഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ വീണത് വിദ്യയാകും എന്നൊക്കെ പറഞ്ഞ പോലെ നിതാഖാത്ത് അതിനിടക്ക് വന്നപ്പോൾ നാട്ടിലേക്ക് വരാനുള്ളൊരു കാരണമായി. നിതാഖാത്ത് അതിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോഴും പ്രവാസിയായി തന്നെ ജീവിതം അവിടെ തള്ളി നീക്കുമായിരുന്നു.
അതെ, ഞാൻ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കാം. എൻ്റെ പിള്ളേരൊക്കെ ഇപ്പോഴും നിൽക്കുന്നവരുണ്ട്. ഞങ്ങൾ 2-3 ആളെ ഇപ്പോൾ നിർത്തി നാട്ടിൽ സെറ്റപ്പ് ആയിട്ടുള്ളൂ. നല്ല അൽഹംദുലില്ലാഹ് റാഹത്തായിട്ട് ഇവിടെ ജീവിച്ച് പോകുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ മെയിൻ കണ്ടൻറ്റ് പ്രവാസ ലോകത്ത് സാധാരണഗതിയിൽ interview ഒക്കെ ചെയ്യാൻ വരുന്നത് പിന്നെ ചാനലുകളിൽ നിന്നൊക്കെ സാധാരണഗതിയിൽ വല്ല പ്രശസ്തരായ ആളുകൾ, സെലിബ്രിറ്റീസിനൊക്കെയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് സെലിബ്രിറ്റീസിന് മാത്രമല്ല ജീവിതങ്ങൾ പങ്കുവെക്കാനുള്ളത്, അവരെക്കാൾ വലിയ പൊള്ളുന്ന അനുഭവങ്ങൾ ജീവിതത്തിൽ നമ്മൾ സാധാരണക്കാരായ ആളുകൾക്കുണ്ടാവും. പ്രത്യേകിച്ച് പ്രവാസികൾ, അവരാണ് ഈ നാടിൻ്റെ നട്ടെല്ല്, സാമ്പത്തികമായ അടിത്തറ. ഗവൺമെൻറ് പോലും അവരെ ആശ്രയിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. പ്രവാസികളെ ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ കഴിയുകയില്ല. കാരണം നമ്മുടെ ഈ കൊച്ചു കേരളം ഈ രീതിയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് സാമ്പത്തികമായും എല്ലാ നിലക്കും സമ്പൽ സമൃദ്ധിയോടുകൂടി അഭിവൃദ്ധിപ്പെട്ട് നിൽക്കുന്നത് ഈ പ്രവാസികളുടെ ചോരയും നീരുമാണ്. അപ്പോൾ അവരെ ഒരിക്കലും നമുക്ക് പിന്നെ പുറം ഭാഗത്തേക്ക് അല്ലെങ്കിൽ പുറംകാലം കൊണ്ട് തള്ളി മാറ്റാനോ അല്ലെങ്കിൽ വിസ്മൃതിയിലേക്ക് നമുക്ക് മാറ്റി നിർത്താനോ പറ്റാത്ത ഒരു വിഭാഗമാണ് പ്രവാസികൾ. അപ്പോൾ അവർക്ക് ഒരുപാട് പൊള്ളുന്ന അനുഭവങ്ങളുണ്ടാവും. ഇവിടെ അത്തറിൻ്റെ മണമുണ്ടെങ്കിലും നല്ല രീതിയിൽ ഇസ്തിരി ചുളിയാത്ത ഡ്രസ്സ് ഇട്ട് അവരുടെ ലീവിന് നമ്മുടെ മുന്നിലൂടെ അവരിങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഒരുപാട് വിയർപ്പിൻ്റെയും ചോരയുടെയും അതുപോലെ തന്നെ സങ്കടത്തിൻ്റെയും കഥനത്തിൻ്റെയും കണ്ണീരിൻ്റെയും ഒരുപാട് പിന്നെ ചരിത്രങ്ങൾ അവിടെ മനസ്സിൽ ഉറങ്ങുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു രഹസ്യമായ പരസ്യമാണ് അല്ലേ? അപ്പോൾ അത് ഒക്കെ നമ്മൾക്കൊന്ന് റിവീൽ ചെയ്യണം. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരമ്പര നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സെലിബ്രിറ്റീസിന് മാത്രമല്ലല്ലോ ജീവിതത്തിൻ്റെ പൊള്ളുന്ന അനുഭവങ്ങൾ ഉണ്ടാകുക. അപ്പോൾ ആ സാധാരണക്കാരായ ഈ നമ്മുടെ നാടിൻ്റെ നട്ടെല്ല് നിയന്ത്രിക്കുന്ന പ്രവാസികൾ കൂടി അവർക്ക് കൂടി എന്തൊക്കെയോ പറയാനുണ്ട് എന്നുള്ള ഒരു തോന്നലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നുള്ളത്. അപ്പോൾ rasheed പറയാനുള്ള ആ അനുഭവങ്ങളൊന്ന് ചുരുക്കി പ്രേക്ഷകർക്ക് രസകരമായി പറഞ്ഞാൽ അവർക്കതൊരു അനുഭവമായിരിക്കും. കേൾക്കാത്ത ആളുകൾക്കൊക്കെ ഒരുപാട് കേൾക്കാൻ അവിടുത്തെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാട്ടെ.
ഞാൻ ആദ്യം ഒന്ന് പറയാൻ പോകുന്നത്, ഞാൻ ഗൾഫിൽ നിൽക്കുമ്പോൾ ഒരു 10-15 വർഷമാകുമ്പോഴിടയിൽ റമദാൻ മാസത്തിൽ ഞങ്ങൾ രാത്രി ഒരു 3 മണി 4 മണിക്കൊക്കെ കട അടക്കുക. അപ്പം എല്ലാവരും അടച്ചാലും ഞങ്ങൾ അടക്കൂല. ഞങ്ങളിത് ഈ ടൈലർ വർക്കായതുകൊണ്ട് അപ്പോൾ ഞങ്ങളെ കടക്ക് ചെറിയൊരു കിളിവാതിലുണ്ടാവും, അത് മാത്രമേ തുറന്നിടുള്ളൂ. അതിന് ചെക്കന്മാരായിട്ടൊക്കെ നമ്മൾ കമ്പനി ആയിരിക്കും, അറബി ചെക്കന്മാരായിട്ട്. പക്ഷേ ആ കമ്പനിയിലെ ചെക്കന്മാരെ നമ്മൾ ചിലപ്പോൾ പലതും ഉപദ്രവിക്കും. അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ അവരെന്ത് കാട്ടി കടൻ്റെ ഉള്ളിൽ ഒരു പടക്കം കൊടുന്നിട്ടു. ആ തുരുതുരേനെ പൊട്ടണ പടക്കം പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ
പടക്കം തന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ പടക്കം അവിടെ ഉണ്ടോ?
പടക്കം തന്നെയാണ്, അതേ പടക്കം തന്നെ. അതിൽ പെരുന്നാളാണ് പിറ്റേന്ന്, ആവേശത്തിലാണ് അവർ ചെയ്യണത്. ഞങ്ങൾ ഈ പടക്കം പൊട്ടിയപ്പോൾ ആകെ സ്തംഭിച്ചു പോയി, കരണ്ടും പോയി. പറക്കം തളിക ബസ്സിൽ സംഭവിച്ച അതേ ഒരു അനുഭവമാണ് വന്നത്. ഞങ്ങൾ തമ്മിൽ തമ്മിൽ കാണുന്നില്ല. ഞാനും എൻ്റെ അമ്മോൻ്റെ മാൻ്റെ ചെറുക്കും അതേ മജീദ് പറഞ്ഞ ഒരാളും കൂടിയാണ് കടയിലുള്ളത്.
ഒക്കെ പോകട്ടും കൂടി.
ഞങ്ങൾ തന്നെ പരസ്പരം നോക്കിയിട്ട് ഞങ്ങളെ കാണാതെ. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നത്. അങ്ങനെ ഞങ്ങളെ അറബിക്ക് വിളിച്ച് വിവരം പറഞ്ഞു, ഇങ്ങനെ കട കത്തിയിട്ടുണ്ട്. അപ്പോൾ കഫീൽ ഞങ്ങളോട് ആദ്യമായിട്ട് പറഞ്ഞത് നിങ്ങൾ സുഹൃത്തേക്ക് വിളിച്ച് പറയാൻ പറഞ്ഞു. പോലീസൊക്കെ വിളിച്ച് പറഞ്ഞ് പോലീസ് വണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. അല്ല ഞങ്ങളോട് വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു എന്താ സംഭവിച്ചു, ഈ തുണി ഇങ്ങനെ കത്തിയാണ്. അപ്പോൾ പറഞ്ഞു അത് കുറഞ്ഞ ചിലവിലുള്ളൂ, പിന്നെ ഞങ്ങൾക്ക് ഇത് മൊത്തം കത്തിക്കണമെങ്കിലും നിങ്ങൾ പേടിക്കണ്ട, ഇവിടുത്തെ ദഫാൽ മദനി വളരെ ക്ലിയറാണ്, 100ക്ക് 100% ക്ലിയറാണ്, അപ്പം കെടുക്കും എന്ന് പറഞ്ഞ് ഓല് പോയി. അപ്പം ഞങ്ങൾ ഈ വിവരം കഫീലിനോട് പറഞ്ഞു. അപ്പോൾ കഫീൽ പറഞ്ഞു ആ തുണി ഇനി സൂക്ക് പോയിട്ട് മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിയിട്ട് രാവിലെ നിങ്ങൾ അടിച്ചു കൊടുത്താൽ മതി, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അല്ലാതെ ഇപ്പോൾ വേറൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അതൊരനുഭവം
അതായത് ഒരു ചായ കുടിച്ചത് പോലെ നിസ്സാരമായിട്ട് നിങ്ങളെ ജീവൻ തിരിച്ചു കിട്ടിയാലോ അതന്നെ അൽഹംദുലില്ലാ പറഞ്ഞോളൂ എന്നുള്ള ഒരു ആദ്യ വർത്താനല്ലേ.
നിസ്സാരമായി. അതെ, അതാണ് അറബി ഞങ്ങളോട് പറഞ്ഞത്.
അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു അനുഭവം തന്നെയാണത്. പിന്നെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു അല്ലേ. മറ്റൊരു അനുഭവം കൂടി ഒരുപാടുണ്ട്, പക്ഷെ നമുക്ക് പ്രധാനപ്പെട്ട ഒന്നും കൂടിയുണ്ട്.
പിന്നെ മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്ന് വെച്ചാൽ, ഞങ്ങളെ കടയിലേക്ക് പുതുതായി വരുന്ന ആൾക്കാരൊക്കെ വരും, നമ്മളെ മലയാളികളും ബംഗാളികളൊക്കെ. അപ്പോൾ അവരോട് ചോദിച്ചു ഇവിടുത്തെ എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ റൂൾ. ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ പെരുന്നാൾക്ക് ഉദ്ദത്തിന്റെ ഇറച്ചി വിതരണം ചെയ്യും സൗദികൾ, അത് അജ്നബിയൊക്കെയാണ് കൂടുതൽ കൊണ്ടു കൊടുക്കുക, അതിങ്ങനെ ഒരു കീസായിട്ട് നിന്നാലേ കിട്ട് തരും. അപ്പോൾ നമുക്ക് 4-5 പാക്കറ്റൊക്കെ 5-6 പാക്കറ്റൊക്കെ ആകുമ്പോൾ ഇറച്ചിയാവും. അപ്പോൾ നമുക്ക് വേറെ കീസ് കൊണ്ടുപോയിട്ട് ഞങ്ങളങ്ങനെയൊക്കെ ശേഖരിച്ച് തരും. ഞങ്ങൾക്ക് കടയിൽ വരും, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇവരെ റൂട്ടൊക്കെ പറഞ്ഞ് ഞങ്ങൾ വിട്ടുകൊടുത്തു. ഇവർ ഈ പ്രകാരം ചെന്ന് ഈ പള്ളീൻ്റെ അടുത്ത് നിന്നു. ഇവർക്ക് ഈ കീസ്, വലിയ കീസ്, നമ്മൾ വലതിയ കീസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വലിയ വേസ്റ്റും കീസിൽ ഒരു കീസായപ്പോൾ ഇവർ കെട്ടിയിട്ട് പള്ളീൻ്റെ ചാരി കൊണ്ടുവച്ചു. പിന്നെ രണ്ടാമത്തെ കീസായിട്ട് വീണ്ടും ഇവർ ശേഖരിച്ചു. അതൊന്നും അറിയാനായപ്പോൾ തന്നെ ബാങ്ക് കൊടുത്തു, ളുഹറിൻ്റെ ബാങ്ക് കൊടുത്തു, ഉച്ചക്ക് സമയത്ത് ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തപ്പം ആ പള്ളിയിലെ ഇമാം ഇത് ശ്രദ്ധിക്കണ്ട, ഇവരെന്താ ചെയ്യണത്.
അപ്പോൾ ഇയാൾ നേരെ സുഹൃത്തി പോലീസിക്ക് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഇവിടെ ഇറച്ചി ശേഖരിക്കുന്നുണ്ട്, അവർക്ക് വിൽക്കാനാണ് എന്താ അറിയില്ല, ഈ ഇറച്ചി വിൽക്കാൻ പറ്റുന്ന ഇറച്ചിയല്ല എന്ന് പറഞ്ഞു. ഇവർക്ക് അറബി അറിയാത്തത് കൊണ്ട് ഈ ഇറച്ചി പോലീസ് വണ്ടി വന്ന് വണ്ടിക്ക് കയറ്റി. ഇവർക്ക് കലാമ്പും അറിയില്ലല്ലോ. ഞങ്ങളിങ്ങനെ
അതെന്താണ് ഒട്ടകത്തിൻ്റെ ഇറച്ചിയാണോ അതോ ആടോ?
ഒട്ടകമുണ്ട്, ആടുണ്ടാവും, അതെല്ലാം ഉണ്ടാവും, എല്ലാത്തിനും ഓരോരുത്തർ ഇറക്കണല്ലേ. അങ്ങനെ ഇവരെ വണ്ടി കയറ്റി ഇവർ വിചാരിച്ച പോലെ റൂമിൽ കൊടുന്ന് ഇറക്കുന്നതിന് ഇവർ സന്തോഷിച്ച്. അപ്പോൾ ഞങ്ങൾ അവർക്ക് വിളിക്കണ്ടേ, എന്താ ഈ ഇറച്ചി ഇഷ്ടമാതിരി കിട്ടിയിട്ടുണ്ട്, സാധനമായിട്ട് ഞങ്ങൾ വരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും തൃപ്തിയായി. ഞങ്ങളിങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഇവർ വരുന്നത് പോലീസ് വണ്ടിയിൽ വന്ന് ഇറക്കി വിടണേ ഞങ്ങളെ റൂമിൻ്റെ അവിടെ. ഇറങ്ങിയപ്പോൾ ഇവരോട് ചോദിച്ചാൽ എന്താ സംഭവം എന്ന്. ഞങ്ങളെ വണ്ടിയിൽ 2 പാക്കറ്റ് ഇറച്ചിയുണ്ട് എനിക്ക് കേസ്, അത് കംപ്ലീറ്റ് ബംഗാളിയാക്കും പാവപ്പെട്ട സൗദികളുണ്ട് ബതുക്കളെന്ന് പറയുന്നത്, അവർക്കൊക്കെ കൊടുത്ത് ഞങ്ങളിവിടെ കൊടുന്ന് ഇറക്കി. ഇത് തെറ്റാണ് നിങ്ങൾ ചെയ്തത്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് അതിൽ പിന്നെ ഞങ്ങൾ അന്ന് കംപ്ലീറ്റ് ചിരിക്കുകയായിരുന്നു. കാരണം ഇവർ നാട്ടിൽ പറഞ്ഞ ഒരാൾക്ക് ഇറച്ചി വരട്ടിങ്ങാണ്ട് ഉണക്കി കൊടുത്തേക്കാല പരിപാടി വരെ ആസൂത്രണം ചെയ്തതാണ്. അപ്പം നമ്മൾ അങ്ങനെ അത് പിന്നെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റും, ഇവരെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഓർമ്മയാവും.
അതിവളന്മാർക്ക് അരി അങ്ങാടിയിൽ എന്ന് പറഞ്ഞ പോലെ അല്ലേ, ഒരു നീതി പാലിക്കണം എന്നുള്ളൊരു സന്ദേശം സുഹൃത്ത പിന്നെ നൽകിയതാണ്.
പോലീസ് നൽകി. അത് അവിടുത്തെ നിയമമാണ്.
സത്യത്തിൽ ഇവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നെങ്കിലും അല്ലേ?
ഇവർക്കൊരു മനസ്സറ്റാണെങ്കിലും ഇത് ഒരാൾ മാത്രം കഴിച്ചാൽ പോരാ.
ആ ആ അപ്പം നിയമങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ പോയിട്ടില്ലെങ്കിലും. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണത് അല്ലേ?
അതെ അതെ
അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ അവിടെ വരുമ്പം കുറേയൊക്കെ ഒരു അച്ചടക്കം വരും എന്നുള്ളത് തന്നെയാണ് അല്ലേ?
അതെ അതെ അത് കറക്റ്റ്.
ഇനി rasheed പിന്നെ പ്രവാസ ലോകത്തേക്ക് തന്നെ തിരിച്ചു പോകാൻ ഉദ്ദേശമുണ്ടോ?
എനിക്കിനി ഒരു ഉദ്ദേശമല്ല, എൻ്റെ മോൻ പോയിട്ടുണ്ട്, അതുകൊണ്ട് അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇനിയൊരു പ്രവാസി ജീവിതം, 52 വയസ്സായില്ലേ, ഇനി കുട്ടികളൊപ്പം സുഖമായിട്ട് ജീവിച്ചാൽ അൽഹംദുലില്ലാ റാഹത്തോട് മരിച്ചു പോവുക.
എങ്കിലും സ്വന്തം നാട് പോലെ ജീവിച്ച ആ നാട് ഇപ്പോഴും സ്വപ്നങ്ങളിലൊക്കെ വരാറുണ്ടോ?
വരാറുണ്ട്. ഇനിയും പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഉംറക്കൊക്കെ പോകുമ്പോൾ അതിലൊക്കെ ഒന്ന് പോയി പോരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമീൻ. ഏതായാലും പിന്നെ പ്രവാസ ലോകത്ത് തൻ്റെ ബാല്യമല്ല, കുറേ യുവത്വ കാലമൊക്കെ ചെലവഴിച്ചുണ്ടല്ലേ, ചോരനീരാക്കി കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച rasheed എന്തുകൊണ്ടും അഭിനന്ദനം അർഹിക്കുന്നു. ഇനി rasheed പോണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നമ്മളെ നാടിനൊക്കെ പിന്നെ സേവനം ചെയ്തൊരു സാമൂഹ്യ പ്രവർത്തനം ഇവിടെ വേണം. അതുപോലെ വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒക്കെ ഒന്ന് വിശ്രമ ജീവിതമായിട്ട് ഇവിടെ ഉണ്ടാവട്ടെ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും നേരം നമ്മളുമായി പ്രവാസ ലോകത്ത് ജീവിച്ച സമയത്തുള്ള തൻ്റെ പൊള്ളുന്ന അല്ലെങ്കിൽ പിന്നെ രസകരമായ അനുഭവങ്ങളൊക്കെ നമ്മളുമായി പങ്കുവെച്ചത് പിന്നെ എൻ്റെ ഒരു പരിചയക്കാരനും എൻ്റെ നാട്ടുകാരനുമായ നമ്മുടെ kavungal rasheed. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് എടുക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ, അതുപോലെ തന്നെ എല്ലാ പ്രവാസികളും നമ്മൾക്ക് interview ചെയ്യാൻ കഴിഞ്ഞോണമെന്നില്ല, നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്താം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. ഏതായാലും പ്രപഞ്ചനാഥൻ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. ഇതര മത സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും നന്മ ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും നല്ലതുമായി ബന്ധപ്പെടാനും നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ interview അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി മറ്റൊരാളുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയപ്പൂക്കൾ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.